ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ഒരു North Indian style ഒരു ഭിണ്ടി വെണ്ടയ്ക്ക സബ്ജി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഇതിന് ഭിണ്ടി എന്നാണ് പറയുന്നത്, ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞത്. പിന്നെ അതിൻ്റെ കൂട്ട് നമുക്ക് കാണാം. ഇതിവിടെ കുഞ്ഞു വെണ്ടയ്ക്ക കേട്ടോ കിട്ടുന്നത്. ഇത് ഇതുപോലെ അരിയണ വെണ്ടയ്ക്ക. പിന്നെ അത് കഴിഞ്ഞ് പച്ചമുളക്, പിന്നെ ഉള്ളി, പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ തക്കാളി നീളത്തിലരിയണേ. ഈ 5 കൂട്ടം മതി. പിന്നെ മസാല ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം പുറകെ. ഇതുപോലെ അരിഞ്ഞ് നന്നായിട്ട് വെക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ചട്ടി തീയിൽ വെച്ച് കുറച്ച് എണ്ണ ചൂടാക്കി കൊടുക്കാം. എണ്ണ ഞാനധികം ഇവിടെ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലോട്ട് വന്നതിന് ശേഷം ഞങ്ങൾ അധികം കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതങ്ങനെ ശീലമായിപ്പോയി. പക്ഷേ ടേസ്റ്റിയാണ് കേട്ടോ കടുകെണ്ണ. നല്ല ചൂടായതിന് ശേഷം വേണം നമ്മൾ എന്ത് സാധനമാണേലും കടുകെണ്ണയിൽ ഇട്ട് കൊടുക്കാൻ. അപ്പം നല്ല ടേസ്റ്റി ആയിരിക്കും, ആ സ്മെല്ലൊക്കെ പോകും. അങ്ങനെ ഞാനിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കണം. കുറച്ച് ഉപ്പ് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ് കൊടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. പിന്നെ ഫുൾ ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊരു 10 സെക്കൻഡോളം നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ തീ കുറച്ച് കുറച്ചിട്ട് പിന്നെ ഇളക്കി കൊടുത്ത് കുറച്ച് വാടണം. വാടുന്ന പോലെ ആയി കഴിയുമ്പോൾ ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി വെക്കുക. പിന്നെ ഇപ്പോൾ ആ എണ്ണ തന്നെ നടുക്കോട്ട് ഊറി വരും. അപ്പോൾ ആ എണ്ണയിലോട്ട് തന്നെ നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം, പിന്നെ മീറ്റ് മസാല, ചിക്കൻ മസാല ഏതെങ്കിലും മതി. അത് കൂട്ട് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളതാണ് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഇത്. പിന്നെ അടുത്തത് മെയിനായിട്ടുള്ള സാധനമാണ് നമ്മുടെ കായപ്പൊടി. ഈ ഉലുവയും കായമാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങൾ. ഇത് നിർബന്ധമായിട്ടും വേണം. എന്നിട്ട് പിന്നെ ആ എണ്ണയിൽ തന്നെ നമുക്ക് ആ നടുക്കിട്ട് തന്നെ നമുക്കത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു മണമൊക്കെ വരും. അതിനുശേഷം നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് മൂടി വെക്കാം. മൂടി ഒരു 2 മിനിറ്റോളം വെക്കാം. ആ 2 മിനിറ്റിനുള്ളിൽ നിങ്ങളൊരു 3-4 പ്രാവശ്യം എടുത്തിട്ട് ഇളക്കി കൊടുക്കണം. കാരണം ഈ മസാലയൊക്കെ ഉള്ളതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക സബ്ജി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്. ഈ ഉലുവാപ്പൊടിയുടെയും കായത്തിൻ്റെയും നല്ല മണം, നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഈസിയാണ്. റെസിപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം നന്നായിട്ട് ഒന്നുണ്ടാക്കി നോക്കണേ. ഇതായിട്ടുണ്ട് ഉണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, നല്ല കാണാനും ഭംഗി. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.